നിങ്ങൾക്ക് താല്പര്യമുണ്ടോ ഒരു കോടി രൂപ ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ അതിന് മുകളിൽ? ആർക്കാണ് താല്പര്യമില്ലാത്തത് അല്ലേ? ഒരു കോടി രൂപയോ അതിന് മുകളിലോ ഉണ്ടാക്കാൻ. പലപ്പോഴും ഈ താല്പര്യമുള്ളത് കൊണ്ട് തന്നെ അറിവില്ലാത്തത് കൊണ്ടും തട്ടിപ്പുകളിലും മറ്റും അകപ്പെട്ടുകൊണ്ട് പണം കളയുന്നത് വിവിധ മാധ്യമങ്ങൾ വഴി പലപ്പോഴും നമ്മൾ വായിക്കാറുണ്ട്. എന്നാൽ ഇത് വളരെ ട്രസ്റ്റ് ആയിട്ടുള്ള മേഖലകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്കും ഉണ്ടാക്കാൻ സാധിക്കും ഒരു കോടി രൂപ അല്ലെങ്കിൽ അതിന് മുകളിൽ. അത് എങ്ങനെ എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അതിനുള്ള അഞ്ച് മെത്തേഡാണ് ഷെയർ ചെയ്യുന്നത്. എൻ്റെ പേര് ആൽബിൻ. ഇതേപോലുള്ള അറിവുകൾ നിങ്ങൾക്ക് വളരെയധികം ഇൻട്രസ്റ്റ് ആണെങ്കിൽ please like, share and subscribe. അപ്പം ആദ്യം മുതൽ അവസാനം വരെ കാണുക. ഒരു കോടി രൂപ അല്ലെങ്കിൽ അതിന് മുകളിൽ ഉണ്ടാക്കാനുള്ള ആദ്യത്തെ മെത്തേഡ് എന്ന് പറയുന്നത് യൂട്യൂബിൽ വൈറലാകുക എന്നതാണ്. അതായത് ഒന്ന് കേരളത്തിൽ മാത്രം വൈറലാകുക എന്നതായിരിക്കും ചിന്തിക്കുന്നത്. എന്നാൽ ഞാൻ അതല്ല പറയുന്നത്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകമെമ്പാടും വൈറലാകുക എന്നതാണ് ഞാൻ പറയുന്നത്. ഏതെങ്കിലും ഒരു വീഡിയോ മതി, അത് മികച്ച രീതിയിൽ വൈറലാകുകയാണെങ്കിൽ, അതായത് ലോകമെമ്പാടും വൈറലാകുകയാണെങ്കിൽ നമുക്ക് ഒരു കോടി രൂപ അതിന് മുകളിൽ ഉണ്ടാക്കാൻ സാധിക്കും. എക്സാമ്പിൾ വേണോ? ഓപ്പൺ ഗണ്ണം സ്റ്റൈൽ എന്ന് പറഞ്ഞൊരു സോങ് ഉണ്ട്. അത് യൂട്യൂബിന് പോലും അതിൻ്റെ വ്യൂവർഷിപ്പ് എണ്ണാൻ സാധിക്കുന്നില്ല എന്നാണ് പറയപ്പെട്ടിട്ടുള്ളത്. കാരണം അത്രയും അധികം ഓഡിയൻസ് ആണ് ആ സോങ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതുവഴി വളരെ വലിയൊരു ആഡ് റവന്യൂ ക്രിയേറ്റ് ആയിട്ടുണ്ട് അതിൻ്റെ ക്രിയേറ്റർക്ക്. അപ്പോൾ അതിലൂടെ എന്ത് ചെയ്തു, വളരെ വലിയൊരു എമൗണ്ട് അതിൻ്റെ അക്കൗണ്ട് ഹോൾഡർക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു സോങ് നമ്മൾ അപ്ലോഡ് ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുക, ലോകമെമ്പാടും വൈറലാവുകയാണെങ്കിൽ നിങ്ങൾക്കും ഉണ്ടാക്കാൻ സാധിക്കും ഒരു കോടി രൂപ അതിന് മുകളിൽ. രണ്ടാമത്തതാണ് ഒരു സ്പെസിഫിക് സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നത്. ഒരു സ്പെസിഫിക് സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഫ്യൂച്ചറിൽ മികച്ച രീതിയിൽ പെർഫോമൻസ് ചെയ്യാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ മികച്ച തരത്തിൽ ഗ്രോത്ത് ഉണ്ടാകുന്ന സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഓഹരിയിൽ ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഷോർട്ട് ടൈമിലോട്ടല്ല ഇൻവെസ്റ്റ് ചെയ്യുന്നത്, ഒരു ഇരുപത് വർഷം ഇരുപത്തിയഞ്ച് വർഷം ആ ടൈം പീരീഡ് അല്ലെങ്കിൽ ലോങ് ടൈമിലോട്ടാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ വളരെ വലിയൊരു എമൗണ്ട് നമ്മൾ അവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു സ്റ്റോക്ക് സെലക്ട് ചെയ്യുമ്പോൾ പറഞ്ഞു, മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന കമ്പനിയിൽ വേണം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ഫ്യൂച്ചറിൽ. അങ്ങനെയുള്ള കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യുക. ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോൾ നമുക്ക് നേടാൻ പറ്റും വൺ സി ആർ അതിന് മുകളിൽ. എക്സാമ്പിൾ വേണോ? തരാം. രണ്ടായിരം രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിൽ എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ഷെയർ പ്രൈസ് എന്തായിരുന്നു? ആ ഷെയർ പ്രൈസ് എന്ന് പറയുന്നത് ഇരുപത് രൂപയായിരുന്നു. ഇരുപത് രൂപയ്ക്ക് ഒരു ഷെയർ വാങ്ങിച്ചിട്ടിരുന്നു എങ്കിൽ ഇന്ന് അത് ട്രേഡ് ചെയ്യുന്നത് ആയിരത്തി അഞ്ഞൂറിനും രണ്ടായിരത്തിനും ഇടയിലാണ്. അന്ന് ഇരുപത് രൂപയ്ക്ക് വാങ്ങിച്ചിട്ട വ്യക്തിക്ക് ഇന്ന് എന്തുമാത്രം ലാഭമാണുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ?
വളരെ വലിയ ലാഭമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ഇരുപത് രൂപയ്ക്ക് അല്ലെങ്കിൽ ഒരു പെന്നി സ്റ്റോക്ക് വാങ്ങിച്ചിടണം എന്നതല്ല, മറിച്ച് ഫ്യൂച്ചറിൽ മികച്ച തരത്തിൽ ഗ്രോത്ത് ഉള്ള കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോൾ അതിൻ്റെ ഷെയർ പ്രൈസ് എത്രത്തോളം വർദ്ധിക്കുന്നോ അത്രയും ലാഭം നമ്മുടെ കയ്യിലേക്ക് വരുന്നു. അത് മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്ന കമ്പനിയാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും വൺ സി ആർ അതിന് മുകളിൽ. അപ്പോൾ പലപ്പോഴും അതിൻ്റെ ഷെയർ പ്രൈസ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഇരുപത് രൂപയ്ക്ക് കിട്ടണം എന്ന് നിർബന്ധമില്ല. ചിലപ്പോൾ അഞ്ഞൂറായിരിക്കാം, ആയിരം ആയിരിക്കാം, അയ്യായിരം ആയിരിക്കാം, സംതിങ് എക്സ് ഓർ വൈ എന്ത് തന്നെ ആയിക്കോട്ടെ. അപ്പോൾ നമുക്ക് ട്രസ്റ്റുള്ള കമ്പനി ഐഡന്റിഫൈ ചെയ്ത് അതിൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുക. അങ്ങനെ നമുക്കുണ്ടാക്കാൻ സാധിക്കും വൺ സി ആറിന് മുകളിൽ. മൂന്നാമത്തതാണ് ഒരു ബുക്ക് പബ്ലിഷ് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ വിചാരിക്കും ഒരു ബുക്ക് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടാനാ എന്നത്. നിങ്ങൾ എഴുതുന്ന ബുക്ക് വളരെയധികം ഓഡിയൻസ് അത് വായിക്കാൻ സാധിക്കണം, വളരെയധികം ഓഡിയൻസ് അത് പർച്ചേസ് ചെയ്യണം. എന്നാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് വൺ സി ആർ അതിന് മുകളിൽ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ സാധിക്കുന്നത്. എക്സാമ്പിൾ വേണോ? Rich Dad Poor Dad, Psychology of Money, Atomic Habits, Getting Rich Own Way തുടങ്ങിയ പുസ്തകങ്ങൾ ഇതിനൊരു എക്സാമ്പിളാണ്. അതായത് ഈ പുസ്തകത്തിന് വളരെയധികം ആരാധകരുണ്ട്. അതേപോലെ തന്നെ ധാരാളം ആൾക്കാർ, ലോകത്തുള്ള ബഹുഭൂരിപക്ഷ ആൾക്കാരും ഇത് വായിക്കുകയും വാങ്ങിക്കുകയും ചെയ്തിട്ടുള്ള ഒരു പുസ്തകമാണ്. അതിൻ്റെ ഒരു ശേഖരത്തിലെ കുറച്ച് ലിസ്റ്റാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ പുസ്തകവും ഇതേപോലെ വൈറലാകുകയും അല്ലെങ്കിൽ ധാരാളം ആൾക്കാർ വാങ്ങിക്കുകയും വായിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേടാൻ സാധിക്കും വൺ സി ആർ അതിന് മുകളിൽ. അപ്പോൾ ബുക്ക് പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് വളരെ വലിയൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ടേ എന്നൊരു ചോദ്യമുണ്ട്. വേണ്ട, ഇന്നത്തെ കാലത്ത് വളരെ എളുപ്പത്തിൽ അത് സാധ്യമാണ്. അതിനാണ് ആമസോൺ കിൻഡിലുള്ളത്. ആമസോൺ കിൻഡിൽ വഴി വളരെ എളുപ്പത്തിൽ ബുക്ക് പബ്ലിഷ് ചെയ്യാം. അതിൻ്റെ റോയൽറ്റി ആയിട്ട് നിശ്ചിത എമൗണ്ട് ആൾക്കാർ വാങ്ങിക്കുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ അത് സീറോ കോസ്റ്റ് ഇൻവെസ്റ്റ്മെന്റിൽ അത് സാധ്യമാണ്. അപ്പോൾ ഒരു ബുക്ക് പബ്ലിഷ് ചെയ്ത് അത് വൈറലാവുന്നതിലൂടെ അല്ലെങ്കിൽ അനേകർക്ക് ആ ബുക്കിലുള്ള അറിവ് ഹെൽപ്പ് ആകുന്നതിലൂടെ നിങ്ങൾക്ക് നേടാൻ സാധിക്കും വൺ സി ആർ അതിന് മുകളിൽ. നാലാമത്തതാണ് പേറ്റന്റ്. ഏതെങ്കിലും ഒരു സ്പെസിഫിക് പ്രോബ്ലം, ഈ പ്രോബ്ലത്തിനുള്ള ഒരു സൊല്യൂഷൻ, ഈ സൊല്യൂഷൻ എന്താണ്? അത് വളരെയധികം യുണീക്ക് ആയിരിക്കണം. അത് ഇന്നേ വരെ ആരും ഉപയോഗിക്കാത്തതോ കണ്ടുപിടിക്കാത്തതുമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് ആയിരിക്കണം. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും പേറ്റന്റ്. ഈ പേറ്റന്റ് എടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഇത് ധാരാളം കമ്പനികൾ നമ്മളിലോട്ട് വന്നു ചേരും. എന്തിനു വേണ്ടിയിട്ട്? ഇതിന്റെ സീക്രട്ട് അറിയാൻ വേണ്ടിയിട്ട്, ആ സീക്രട്ട് ലഭിക്കാൻ വേണ്ടി. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താകും, ഈ പേറ്റന്റ് നമുക്കുള്ളത് കൊണ്ട് തന്നെ വേറെ ആർക്കും ഇത് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കില്ല, ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കില്ല, ഇത് സെല്ല് ചെയ്യാൻ സാധിക്കില്ല. കാരണം ഇതിന്റെ പേറ്റന്റ് നമ്മുടെ അടുത്താണ്.
അപ്പോൾ പേറ്റന്റ് അവിടെ സ്വന്തമാക്കണം വലിയ വലിയ ഇന്റർനാഷണൽ മൾട്ടിനാഷണൽ കമ്പനികൾക്ക്. സ്വാഭാവികമായും നമ്മളുടെ കയ്യിൽ പേറ്റന്റ് ഉള്ളത് കൊണ്ട് തന്നെ അതിന്റെ വാല്യൂ വളരെയധികം കൂടുതലാണ്. ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഒരു സർവീസ് ഇതുമായി ബന്ധപ്പെട്ട പേറ്റന്റ് ഉണ്ടെങ്കിൽ നമുക്ക് നേടാൻ സാധിക്കും വൺ സിയർ അതിന് മുകളിൽ. അവിടെ എന്താണ് വേണ്ടത്? പ്രോബ്ലംസ് ഐഡന്റിഫൈ ചെയ്യുക. പ്രോബ്ലംസ് ഐഡന്റിഫൈ ചെയ്തിട്ട് അതിൻ്റെ ഒരു സൊല്യൂഷൻ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുക. അത് ഒരു പ്രൊഡക്റ്റ് രൂപത്തിലായിക്കോട്ടെ സർവീസ് രൂപത്തിലായിക്കോട്ടെ, ഇതിന്റെ പേറ്റന്റ് നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നമുക്ക് നേടാൻ സാധിക്കും വൺ സി ആർ അതിന് മുകളിൽ. അഞ്ചാമത്തതാണ് നിങ്ങളുടെ കയ്യിലുള്ള എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് സെല്ല് ചെയ്യുക എന്ന് പറയുന്നത്. എന്നാൽ നിങ്ങളുടെ കയ്യിൽ വേണം എന്ന് തന്നെയില്ല, നിങ്ങൾക്ക് വേറൊരു വ്യക്തിയുടെ പ്രോഡക്റ്റ് എടുത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ സെല്ല് ചെയ്യാം. അതാണ് ഡ്രോപ്പ് ഷിപ്പിംഗ്. ഡ്രോപ്പ് ഷിപ്പിംഗ് ചെയ്യുന്നത് വഴി, അതായത് നമ്മളുടെ കയ്യിൽ ഡ്രോപ്പ് ഷിപ്പിങ്ങിന്റെ മെയിൻ കൺസെപ്റ്റ് എന്ന് പറയുന്നത് തന്നെ നിങ്ങളുടെ കയ്യിൽ പ്രോഡക്റ്റ് ഒന്നുമില്ല, എന്നാൽ ഇന്റർനെറ്റിന്റെ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് ആ പ്രോഡക്റ്റ് നിങ്ങൾ സെല്ല് ചെയ്യുന്നു. ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ തന്നെ ഒരു പ്രോഡക്റ്റ് ഉണ്ട്, ഇത് ഇന്റർനെറ്റിന്റെ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു വെബ്സൈറ്റ് വഴി, ഒരു ഇ കൊമേഴ്സ് വെബ്സൈറ്റ് വഴി നിങ്ങൾ എന്ത് ചെയ്യുന്നു? സെല്ല് ചെയ്യുന്നു. ഫേസ്ബുക്കിലും ഗൂഗിളിലൊക്കെ പരസ്യം ചെയ്തുകൊണ്ട് ഈ പ്രോഡക്റ്റ് നിങ്ങൾ സെല്ല് ചെയ്യുന്നു, അത് കസ്റ്റമറുടെ കയ്യിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ ഇരുന്നൂറ് രൂപയുടെ ഒരു പ്രോഡക്റ്റാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. ഇതിന്റെ എം ആർ പി ആയിട്ട് നിങ്ങൾ ഇട്ടിരിക്കുന്നത് അഞ്ഞൂറ് രൂപയാണ്. നൂറ് രൂപ അഡ്വർടൈസിങ് കോസ്റ്റ് ആയിട്ട് പോയി, ഇരുന്നൂറ് രൂപ നിങ്ങളുടെ ലാഭമാണ് എന്നിരിക്കട്ടെ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിനകത്ത് നിന്ന് വളരെ വലിയൊരു എമൗണ്ട് എന്ത് ചെയ്യുന്നു? ലാഭമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വിൽക്കാൻ സാധിക്കുകയാണെങ്കിൽ, അതിന് നിങ്ങളുടെ പ്രൊഡക്റ്റ് ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, ഇത് വളരെ വേഗത്തിൽ മാർക്കറ്റിനെ പെനിട്രേറ്റ് ചെയ്തുകൊണ്ട് വളരെ വേഗത്തിൽ നിങ്ങൾക്ക് സെല്ല് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നേടാൻ സാധിക്കും ഒരു കോടി രൂപ അതിൻ്റെ മുകളിൽ ഏറ്റവും കുറഞ്ഞ ടൈം പീരീഡിനുള്ളിൽ. ഇങ്ങനെ അഞ്ച് വഴികളിലൂടെ നിങ്ങൾക്കുണ്ടാക്കാൻ സാധിക്കും ഒരു കോടി രൂപ അതിൻ്റെ മുകളിൽ. ചില സ്ഥലത്ത് ഇതിന് പ്രത്യേക സ്കില്ല് വേണ്ടി വരും, ചില സ്ഥലത്ത് റിസർച്ചുകൾ വേണ്ടി വരും. ഇതിനു വേണ്ടി വളരെ വലിയൊരു ടൈം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കുറേയധികം ലേൺ ചെയ്താൽ മാത്രമായിരിക്കും വൺ ഇയർ അതിന്റെ മുകളിൽ നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊരു പ്രൂവഡ് ആയിട്ടുള്ള മെത്തേഡുകളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. ഈ അറിവ് വളരെയധികം ഉപകാരമായെങ്കിൽ please like, share and subscribe. അടുത്ത വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.